ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. റവ വറുക്കാതെ എങ്ങനെ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു ഉപ്പുമാവ് എങ്ങനെ നമുക്കുണ്ടാക്കാം എന്നാണിപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കിവിടെ അവതരിപ്പിക്കുന്ന വീഡിയോ. റവ സാധാരണ നമ്മൾ വറുത്തിട്ടാണ് ചെയ്യാറുള്ളത്. പക്ഷേ റവ വറുക്കാതെ എങ്ങനെ ചെയ്യാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഉള്ളി ചെറുതാക്കി പൊടിച്ച് വെട്ടിയത്, കറിവേപ്പില, ഒരു ക്യാരറ്റ് വെട്ടിയത്, ഉണക്കമുളക്, ഒരു തക്കാളി സ്ലൈസ് ചെയ്തത്, ഇഞ്ചി ചെറുതായി പൊടിച്ച് വെട്ടിയത്, ഒരു നാല് പച്ചമുളക് എന്നിവയാണ്. പിന്നെ ഒരു മൂന്ന് കപ്പ് റവ. ഈ റവ ഞാൻ വറുക്കാതെയാണ് എടുത്തിട്ടുള്ളത്. റവ വറുക്കാതെയാണ് നമ്മളിന്ന് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് നമുക്ക് ഓയിൽ ആണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിക്കേണ്ടവർക്ക് വെളിച്ചെണ്ണ ഒഴിക്കാവുന്നതാണ്. ഓയിൽ ചൂടായി വന്നതിന് ശേഷം നമ്മൾ ആദ്യമായിട്ട് ആഡ് ചെയ്യുന്നത് കടുകാണ്. കടുക് പൊട്ടി വന്നതിന് ശേഷം അതിൻ്റെ കൂടെ ഉണക്കമുളക്, വേപ്പിൻ്റെ ഇല, ഉഴുന്ന് പരിപ്പ് തുടങ്ങിയ സാധനങ്ങൾ, കശുവണ്ടി എന്നെല്ലാം ഇട്ട് അതിന് ശേഷം നമ്മൾ ഈ വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്യുകയാണ്. ഈ വെജിറ്റബിൾ എല്ലാം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നല്ല രീതിയിലൊന്ന് വതക്കി എടുക്കണം. കരിയാതെ നല്ലോണം ഇളക്കി ഇളക്കി ഒരു രണ്ടോ അല്ലെങ്കിൽ മൂന്ന് മിനിറ്റോ നമ്മൾ നല്ല രീതിയിൽ വേവിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ അതിലേക്ക് തക്കാളി ആഡ് ചെയ്യുന്നു. തക്കാളി മെൽട്ടാവാണ്ട് നോക്കണം. അതിനെക്കൊണ്ട് ഒരു മിനിറ്റ് മാത്രം ഒന്ന് തക്കാളി ചെറുതായിട്ടൊന്ന് വാടേണ്ടതേ ഉള്ളൂ. ഇനി നമ്മളതിലേക്ക് മൂന്ന് കപ്പ് റവയാണ് എടുത്തുള്ളത്. അതിന് നമ്മൾ നാലര കപ്പ് വെള്ളമാണ് നമ്മളതിലേക്ക് ഒഴിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു സ്പൂണ് പഞ്ചസാര കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. വെള്ളം തിളച്ച് വന്നതിന് ശേഷം നമ്മൾ റവ വറുക്കാത്ത റവയാണ്, അതിനെ കൊണ്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കി വേവിക്കണം. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ റവ ആഡ് ചെയ്ത് നല്ല രീതിയിൽ മിക്സാക്കി വേവിക്കുക. ഒരു മുക്കാൽ ഭാഗം റവ ഇട്ടതിന് ശേഷം നമ്മൾ ഒരു രണ്ട് മിനിറ്റ് നേരത്തിന് റവ ചെറിയ തീയിൽ ഒന്ന് ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കണം. എന്നതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള റവ കൂടി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ ചെയ്യണം. എന്നതിന് ശേഷം വെള്ളമെല്ലാം വറ്റി വന്നതിന് ശേഷം എന്ത് ചെയ്യണം, നല്ലോണം ഒന്ന് ഒന്നുകൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഒന്ന് തേമ്പി വെക്കുക. അതിനുശേഷം അതിൽ കുറച്ച് നെയ്യ് നമ്മൾ ആഡ് ചെയ്യാം. ആർ കെ ജിയോ അല്ലാന്നുണ്ടെങ്കിൽ ഡാൽഡ അങ്ങനെയുള്ള ഏതെങ്കിലും നെയ്യ് ഇതിൻ്റെ മുകളിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അത് നല്ലൊരു സ്മെല്ലും ഒക്കെ ഉണ്ടാകുന്നതിന്, ഒരു രുചിയൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് മുകളിൽ ആഡ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ മൂടി വെച്ച് വേവിക്കണം. വീണ്ടും ഒരു പത്ത് മിനിറ്റ് നേരം ചെറിയ തീയിലാണ് നമ്മളിതിന് വേവിച്ചെടുക്കേണ്ടത്.
വളരെ ചെറിയ തീയിൽ, നമ്മൾ സാധാരണ നെയ്ച്ചോറും ബിരിയാണിക്കൊക്കെ ദമ്മ് ചെയ്യുന്ന പോലെ ചെറിയ തീയിലിത് വെക്കുക. എന്നതിന് ശേഷം പത്ത് മിനിറ്റ് ശേഷം വീണ്ടും തുറന്ന് ഒന്ന് നോക്കുക. വെള്ളമെല്ലാം പൂർണ്ണമായും വറ്റിയെന്ന് കണ്ടാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ഇളക്കി എടുക്കണം. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മിക്സാക്കി എടുക്കുക. വളരെ രുചികരമായിട്ടുള്ള ഒരു ഉപ്പുമാവാണിത്. നമ്മൾ റവ വറുക്കാതെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ രുചികരമായിട്ടുള്ള ഒരു ഉപ്പുമാവാണ് ഇത്. നമ്മൾ റവ വറുക്കാതെയാണ് ഇത് ചെയ്യുന്നത്. Okay, bye.